കൊല്ലം കടപ്പാക്കട സ്പോർട്സ് ക്ലബിൽ ഗംഗ എന്ന പേരിൽ ശീതീകരിച്ച സഞ്ചരിക്കുന്ന ഹാൾ ഉദ്ഘാടനം ചെയ്തു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സഞ്ചരിക്കുന്ന ഓർമ്മ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം K S F E chairman K Varadarajan നിർവഹിച്ചു.
സ്മൃതിനാശത്തെ നേരിടുന്നതിന് ഓർമ്മ ക്ലിനിക്ക് പോലെയുള്ള ജീവകാരുണ്യ സംരംഭങ്ങൾ നാടിന് ആവശ്യമാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഡിമെൻഷ്യ പോലെയുള്ള കാര്യങ്ങൾക്ക് സ്ഥിരപരിഹാരം പറ്റുന്നില്ലെങ്കിലും അതിനകത്ത് നിയന്ത്രണം കൊണ്ടുവരാവുന്നതും നിയന്ത്രിക്കാവുന്നതും ആളുകളെ ബെറ്ററായിട്ട് ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രാക്ടീസുകൾ കൊണ്ടുവരാമെന്നുള്ളതാണല്ലോ ആ ആദ്യ പരിപാടി തൊട്ട് ഞാൻ മനസ്സിലാക്കുന്നത് തന്നെയാണ്. അതിനകത്ത് ഓർമ്മ ക്ലിനിക്കിന്റെ വീടുകളിലേക്ക് പോകുന്ന പരിപാടി ഉൾപ്പെടെ ഇവിടെ ആരംഭിക്കുകയാണ്. അത് ഒരു സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ അത് അതൊക്കെ ഓർമ്മയുണ്ട്, ഞാനത് ഓർമ്മിച്ചിരുന്നു. അന്ന് വളരെ വലിയൊരു പരിപാടിയായിരുന്നു. അന്ന് അന്നവിടുത്തെ ക്ലാസ്സുകളിൽ അന്ന് കിട്ടിയ ലിറ്ററേച്ചറിലും പറഞ്ഞ കാര്യങ്ങളിലുമാണ് ഈ ഇത്തരം കാര്യങ്ങളിൽ ആക്റ്റീവാക്കിക്കൊണ്ട് ആളുകളെ അവരുടെ ബ്രെയിനിനെ ആക്റ്റീവാക്കാവുന്ന ചില എക്സസൈസും ഒക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അതിന്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ട് ഇത്തരമൊരു സ്ഥലം സാംസ്കാരിക മേഖലയിലെ പല പ്രവർത്തനങ്ങൾക്കും ഏഹ് സാഹിത്യ സാംസ്കാരിക മേഖലയിലെ ഏറ്റവും സജീവമായ
ഹിന്ദുസ്ഥാൻ ലിമിറ്റഡ് ലൈഫ് കെയർ ഡയറക്ടർ അനിത തമ്പി ഓഡിറ്റോറിയത്തിന് നാമകരണം ചെയ്തു. ക്ലബിന്റെ ആദ്യകാല പ്രസിഡന്റ് മുൻ നിയമസഭാ സ്പീക്കറുമായ ഗംഗാധരന്റെ പേരിലാണ് ഓഡിറ്റോറിയം. മാനേജ്മെന്റ് വിദഗ്ധൻ ജി രാജ്മോഹനെ ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് ജി സത്യബാബു അധ്യക്ഷനായി. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, സെക്രട്ടറി ആർ എസ് ബാബു, വൈസ് പ്രസിഡന്റ് റാഫി കാമ്പിശ്ശേരി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.